ഒരു ട്രാൻസ്പോർട്ട് സ്റ്റോർ ഹൗസിൽ കെയർടേക്കറായി ജോലി ചെയ്തിരുന്ന മഹാരാഷ്ട്രക്കാരൻ ഗുരുനാഥ് ശർമ്മയ്ക്കും ആന്ധ്രക്കാരി പൂർണിമയ്ക്കും 1987 ഏപ്രിൽ 30-നാണ് ഒരു ആൺകുഞ്ഞ് ജനിക്കുന്നത്. ബോറിവാലിയിൽ മുത്തശ്ശനും മുത്തശ്ശിക്കൊപ്പം വളർന്ന അവൻ അവധി ദിവസങ്ങളിൽ മാത്രമാണ് മാതാപിതാക്കളുടെ അടുത്തു പോയിരുന്നത്. ക്രിക്കറ്റ് കളിയിൽ അവനുള്ള താല്പര്യം മനസ്സിലാക്കിയ അമ്മാവനാണ് 1999-ൽ അവന് 12 വയസ്സ് പ്രായമുള്ളപ്പോൾ മുംബൈയിലെ ബോറിവാലിയിലെ ഒരു ക്രിക്കറ്റ് അക്കാദമിയിൽ അവനെ ചേർക്കുന്നത്. മാതാപിതാക്കളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നല്ലോണം അറിയുന്ന അമ്മാവൻ തന്നെയാണ് അക്കാദമിയിലെ ഫീസ് അടച്ചതും. ആ അക്കാദമിയിലെ പരിശീലകനായിരുന്നു ദിനേശ് ലാഡ്. മനോഹരമായി ഓഫ് സ്പിൻ എറിയുന്ന 12-കാരനെ കണ്ട പരിശീലകൻ അമ്മാവനോട് സംസാരിച്ച് അവനെ സ്വാമി വിവേകാനന്ദ ഇന്റർനാഷണൽ സ്കൂളിൽ ചേർത്തു. ക്രിക്കറ്റിനോടുള്ള അവൻ്റെ അഭിനിവേശം കണ്ട് സ്കൂൾ മാനേജ്മെന്റ് അവനെ സൗജന്യമായി പഠിപ്പിക്കാൻ തയ്യാറായി. ഇതിനിടെ ഒരു ദിവസം കോച്ച് ദിനേശ് ലാഡ് ഗ്രൗണ്ടിൽ വന്നപ്പോൾ കണ്ട കാഴ്ച ഷാഡോ മൈതാനത്ത് അവൻ ബാറ്റിംഗ് പരിശീലിക്കുന്നതാണ്. ബാറ്റിംഗിലാണ് അവൻ കൂടുതൽ കരുത്തനെന്ന് ബോധ്യപ്പെട്ട പരിശീലകൻ ലാഡ് പിന്നീടുള്ള പരിശീലനം ബാറ്റിംഗ് കേന്ദ്രീകരിച്ച് തന്നെയായിരുന്നു. വളരെ വേഗത്തിൽ അവൻ മികച്ചൊരു ബാറ്ററായി പരിണമിക്കുകയായിരുന്നു. 8-ാം നമ്പറിൽ ബാറ്റ് ചെയ്യാറുള്ള അവനെ സ്കൂൾ ടൂർണമെന്റിൽ ഓപ്പണറായി സ്ഥാനക്കയറ്റം നൽകി. അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ സെഞ്ചുറി അടിച്ച് എല്ലാവരെയും ഞെട്ടിച്ചു. ഇതിനിടെയാണ് ഏതൊരു താരത്തിന്റെയും സ്വപ്നമായ അണ്ടർ 16 സെലക്ഷൻ ട്രയൽസ് വരുന്നത്. നിർഭാഗ്യവശാൽ അവന് സെലക്ഷനും കിട്ടിയില്ല. പക്ഷേ ഭാഗ്യം അവൻ്റെ കൂടെ തന്നെയുണ്ടായിരുന്നു. ആയിടക്കാണ് BCCI പ്രായപരിധി അണ്ടർ 15, അണ്ടർ 17 എന്നിങ്ങനെ ആക്കി മാറ്റിയത്. അതോടെ അണ്ടർ 17-ൽ ഒരു കൈനോക്കാൻ അവൻ തീരുമാനിച്ചു. മുംബൈയിലെ സെലക്ഷൻ ട്രയൽസിൽ പ്ലെയർ ഓഫ് the ടൂർണമെന്റായി അവൻ തിരഞ്ഞെടുക്കപ്പെട്ടു. 2005-ൽ ദിയോദർ ട്രോഫിയിൽ വെസ്റ്റ് സോണിനു വേണ്ടി ലിസ്റ്റ് എയിൽ അരങ്ങേറ്റം കുറിച്ചു. അതേ ടൂർണമെന്റിൽ നോർത്ത് സോണിനെതിരെ 123 പന്തിൽ 142 റൺസ് നേടുകയും ചെയ്തു. 2006-ലാണ് ഇന്ത്യ എ ടീമിനു വേണ്ടി ഫസ്റ്റ് ക്ലാസ് അരങ്ങേറ്റം കുറിച്ചത്. 2006-ൽ മുംബൈക്ക് വേണ്ടി രഞ്ജിയിലും അരങ്ങേറി. രഞ്ജിയിൽ ഗുജറാത്തിനെതിരെ 267 പന്തിൽ നിന്ന് 205 റൺസ് നേടിയ താരം അന്താരാഷ്ട്ര ക്രിക്കറ്റിലേക്കുള്ള തൻ്റെ വരവറിയിച്ചു. അവൻ്റെ പേരായിരുന്നു Rohit Sharma. 20-ാം വയസ്സിൽ 2007 ജൂൺ 23-ന് നാഗ്പൂർകാരൻ Rohit Sharma അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ചു. അയർലൻഡിനെതിരായ മത്സരത്തിൽ ബാറ്റ് ചെയ്യാനായില്ല. അതേ വർഷം തന്നെ 2020-ൽ ഇംഗ്ലണ്ടിനെതിരെ അരങ്ങേറ്റം കുറിച്ചു. എന്നാൽ വൈറ്റ് ബോൾ ക്രിക്കറ്റിലേക്കുള്ള കാത്തിരിപ്പിന് 2013 വരെ വേണ്ടി വന്നു. അന്താരാഷ്ട്ര കരിയർ ആരംഭിച്ചപ്പോൾ ബാറ്റിംഗ് ഓർഡറിൽ ഫിനിഷറുടെ റോളിലായിരുന്നു എല്ലായ്പ്പോഴും. 2007-ലെ 2020 ലോകകപ്പിലും അദ്ദേഹം ഈ വേഷത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ഇതിനിടക്കാണ് 2011-ൽ ഇന്ത്യ മഹേന്ദ്ര സിംഗ് ധോണിയുടെ കീഴിൽ ലോകകപ്പ് നേടുന്നത്. നിർഭാഗ്യവശാൽ ടീം സ്ക്വാഡിൽ ഇടം പിടിക്കാനായില്ല. പിന്നീട് 2013-ൽ ഇംഗ്ലണ്ടിൽ നടന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ MS ധോണിയുടെ ഒരു തീരുമാനം രോഹിത്തിന്റെ കരിയറിനെ മാറ്റിമറിച്ചു. ഈ മത്സരത്തിൽ ധോനി ഓപ്പണിംഗ് ബാറ്റ്സ്മാനായി രോഹിത് ശർമ്മയെ കളത്തിലേക്ക് അയച്ചു.
അതിനുശേഷം അവന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഏകദിന ക്രിക്കറ്റിൽ കഴിഞ്ഞ ദശകം കണ്ട ഏറ്റവും മികച്ച ബാറ്റർമാരിൽ ഒരാളായി അവൻ മാറി. റെക്കോർഡുകൾ പലതും കടപുഴകി. ഫോറുകളേക്കാൾ കൂടുതൽ സിക്സുകളെ പ്രണയിച്ച അവനെ ആളുകൾ ഹിറ്റ്മാൻ എന്ന് വിളിച്ചു. 637 സിക്സറുകൾ പറത്തി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സുകൾ നേടിയ താരമായി മാറി. ഏകദിന ക്രിക്കറ്റിൽ 3 ഇരട്ട സെഞ്ചുറികൾ, അതിലൊന്ന് 264 റൺസ്. 2014 ശ്രീലങ്കക്കെതിരെയുള്ള ആ ഇന്നിങ്സിനോളം പോന്ന ഒരു ഇന്നിങ്സും ലോക ക്രിക്കറ്റിൽ പിന്നെ ഉണ്ടായിട്ടില്ല. ഏകദിനത്തിൽ 11,000 റൺസ് പിന്നിട്ട താരം 32 സെഞ്ചുറികൾ സ്വന്തം പേരിൽ കുറിച്ചു. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ മുംബൈ ഇന്ത്യൻസിന്റെ നായകനായി 5 IPL കിരീടങ്ങളാണ് ഷോക്കേസിലെത്തിച്ചത്. IPLന്റെ ചുവട് പിടിച്ച് തന്നെ ഇന്ത്യൻ ടീമിന്റെ നായകനുമായി. 2023 കപ്പിലും ചുണ്ടിനുമിടയിൽ നിന്ന് ഏകദിന ലോകകപ്പ് കിരീടം നഷ്ടമായി. എന്നാൽ കഴിഞ്ഞ വർഷം 2020 ലോകകപ്പ് കിരീടം ഇന്ത്യയിലെത്തിച്ച് ആ കടമങ്ങ് വീട്ടി. ഇന്നിതാ 12 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യ വീണ്ടും ഒരു ചാമ്പ്യൻസ് ട്രോഫി കിരീടം കൂടി നേടിയിരിക്കുന്നു. തടിയനെന്നും മടിയനെന്നും വിളിച്ച് കല്ലെറിഞ്ഞവരുടെ മുന്നിൽ സർവം ജയിച്ച് നായകനായി തലയുയർത്തി നിൽക്കുന്നു.